ഓടി ഓടി എന്റെ ഊപ്പാടിളകി. സിനിമ കണ്ട് ചിരിച്ച് എന്റെ ഊപ്പാട് ഇളകി. ഇങ്ങനെയൊക്കെ നാം പറയാറുണ്ടല്ലോ. എന്താണ് ഈ ഊപ്പാട്? ഈ ഊപ്പാടിന് ഒരു അർത്ഥമുണ്ട്. പക്ഷേ ഇന്ന് പലർക്കും ആ അർത്ഥം അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ കൂടുതൽ നാം ജോലി ചെയ്തു, അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു എന്നൊക്കെ അർത്ഥത്തിലാണ് നാം ഊപ്പാട് ഉപയോഗിക്കുന്നത്. അതായത് കാളകൾക്ക്, വണ്ടി വലിക്കുന്ന കാളകൾ കൂടുതൽ കയറ്റം കയറുകയും കൂടുതൽ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ വായിൽ നിന്ന് നുരയും പതയും വരും. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ഊപ്പാട് എന്ന് പറയുന്നത്. അതായത് കഷ്ടപ്പാട് എന്നുള്ള അർത്ഥമാണിത്. കാരണം ഈ കാള ഒരുപാട് ജോലി ചെയ്ത് അധ്വാനിച്ചു അങ്ങനെ വരുമ്പോൾ അതിന്റെ വായിൽ നിന്ന് ഇങ്ങനെ നുരയും പതയും വരും. ഇതിനെയാണ് നാം നമ്മുടെ പ്രവൃത്തി മൂലമുണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ കാരണം നാം ഇതുമായി ചേർത്ത് പറയുന്നത്. അതാണ് ഊപ്പാട് ഇളകുക, ഊപ്പാടും പതപ്പാടും വന്നു ഇന്നൊക്കെ നാം ഉപയോഗിക്കുന്നതിന് കാരണം ഇതാണ്. ഈ വാക്കിന്റെ അർത്ഥം ദുരിതം, ദുഃഖം, കഷ്ടപ്പാട് എന്നൊക്കെ നമുക്ക് പറയാം.